ഏഹ് പ്രേംലാലെ, ഏഹ് ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനങ്ങൾ പരാജയമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമങ്ങൾ നടക്കുന്നതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ദുബായ് എയർ ഷോയിൽ പങ്കെടുക്കുന്ന ഇന്ത്യയുടെ തേജസ് എം കെ വൺ യുദ്ധവിമാനത്തിൽ എണ്ണ ചോർച്ചയെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രചാരണങ്ങളാണ് നടക്കുന്നത്. എന്നാൽ ഈ പ്രചാരണം തെറ്റാണെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഘനീഭവിച്ച ജലം പുറന്തള്ളുന്ന സ്വാഭാവിക നടപടിയാണ് ഇത്തരത്തിൽ തെറ്റായി പ്രചരിച്ചതെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗു- അതായത് യുദ്ധവിമാനത്തിൽ യു- സ- ഗുരുതരമായ സാങ്കേതിക തകരാറുണ്ടെന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉം, വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ വസ്തുത?
തുഫൈലെ ഈ ദുബായിലെ അൽ മക്തൂം വിമാനത്താവളത്തില് ആ, നവംബർ പതിനേഴ് മുതൽ നവംബർ ഇരുപത്തൊന്ന് വരെ, അത് ഇന്ന് ആ, ഈ ദുബായ് എയർ ഷോ ഇന്ന് പൂർത്തിയാവുകയാണ്. അപ്പൊ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ സംഘാടകരുടെ തന്നെ അഭ്യർത്ഥന പ്രകാരമാണ് ഇന്ത്യ തേജസ് വിമാനവും അതേപോലെ സൂര്യകിരൺ എന്ന് പറയുന്ന ഈ പ്രദർശന വിഭാഗത്തിൽപ്പെട്ട വ്യോമാഭ്യാസ പ്രകടനം നടത്താൻ ഉപ- ഉപയോഗിക്കുന്ന സൂര്യകിരൺ വിമാനങ്ങളെയും ഇന്ത്യ ദുബായ് എയർ ഷോയിലേക്ക് അയച്ചേക്കുന്നത്. ഈ ദുബായ് എയർ ഷോയില് രണ്ടാമത് തവണയാണ് തേജസ് യുദ്ധവിമാനങ്ങൾ ആ, പ്രദർശന വിഭാഗത്തിൽ ഉണ്ടാവുക. അതവിടെ ഗാലറിയിൽ, ആ, അതായത് പവലിയനിൽ പ്രദർശിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആ, കൃത്യമായ ആ, ട- ആ, സമയക്രമത്തിൽ ഇത് ആകാശത്ത് പറന്ന് വ്യോമാഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യും. അപ്പൊ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ വിമാനം വാങ്ങാൻ താല്പര്യപ്പെടുന്ന വിദേശ രാജ്യ പ്രതിനിധികൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുക, ആ, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇന്ത്യയുമായി നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് വഴി തുറക്കുക, ഇതൊക്കെയാണ് ഈ എക്സിബിഷൻ കൊണ്ട് പ്രാഥമികമായി ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യയുടെ കരുത്ത് വ്യോമ വ്യോമ മേഖലയിൽ, വ്യോമ സൈനിക മേഖലയിൽ ഇന്ത്യയുടെ സ്വന്തം നിർമ്മിച്ച, ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച ഒരു വിമാനം അത് പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയുടെ ഒരു അഭിമാന പ്രശ്നം കൂടിയാണ്. അപ്പൊ ഇവിടെ ഇപ്പോ ബോധപൂർവം ഈ തേജസ് യുദ്ധവിമാനങ്ങൾക്ക് വലിയ തകരാറുണ്ട് എന്ന തരത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്രചാരണം നടക്കും. പ്രത്യേകിച്ചും അതിനെ ഈ നാലാംകിട ആ, ഈ ടൂ വീലറുകളൊക്കെ ഉണ്ടല്ലോ, അതിനെ അതിനോട് സാദൃശ്യപ്പെടുത്തി ഓയിൽ ലീക്ക് ഉണ്ട് എന്ന തരത്തിലാണ് ആ, പ്രചാരണമൊക്കെ നടക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൃത്രിമമായി ആ, സൃഷ്ടിക്കപ്പെട്ടതും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടുമായി ചെയ്ത് ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോ ഇതില് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഒരു ഫാക്ട് ചെക്ക് തന്നെ നടത്തി. ചെക്ക് നടത്തിയിട്ട് അതിൽ വിശദീകരണം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു കാരണവശാലും ഒരു ഓയിൽ ലീക്ക് അല്ല. ഇപ്പൊ നമ്മൾ ഈ റോഡിൽ ഓടുന്ന ചില വാഹനങ്ങൾക്ക് ഇതേപോലെ ഇപ്പൊ ടു ഫോർ സ്ട്രോക്ക് ബൈക്കുകൾക്കൊക്കെ ഇതേപോലെ ഓയിൽ ലീക്ക് ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതേപോലെ ഒരു ഓയിൽ ലീക്ക് അല്ല, ഇതൊരിക്കലും അല്ല.
പകരം ഇത് സംഭവിച്ചിരിക്കുന്നത് ഈ യുദ്ധവിമാനങ്ങളുടെ ഒരു പ്രോട്ടോകോളിന്റെ ഭാഗമായിട്ട്, സാധാരണ ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന ഒരു പ്രവർത്തനം മാത്രമാണ് അവിടെ നടന്നിരിക്കുന്നത്. അതായത് ഇപ്പൊ ദുബായ് പോലെ വലിയ ചൂടുള്ള അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ചൂടുള്ള അന്തരീക്ഷമുള്ള ഒരു സ്ഥലത്ത് ഒരു യുദ്ധവിമാനം പകർത്തുമ്പോൾ പറത്തുമ്പോൾ ഉറപ്പായിട്ടും അതിൽ ശീതീകരണ സംവിധാനം പ്രവർത്തിപ്പിക്കണം, അല്ലാതെ പറ്റില്ല. അതിപ്പോ ഏത് വിമാനമാണെങ്കിലും അതിനുള്ളിൽ ശീതീകരണ സംവിധാനം ഉണ്ടാകും. ഒരു യുദ്ധവിമാനമാകുമ്പോൾ തീർച്ചയായിട്ടും അതിൽ പൈലറ്റിന് ഓക്സിജൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, കാരണം ഇത് വളരെ ഉയരത്തിൽ ഉയർന്നു പറക്കുകയും അതിവേഗതയിൽ പറക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ശ്വസ മറ്റേ ജീവവായു കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ കൃത്രിമമായി ഓക്സിജൻ സൃഷ്ടിക്കാൻ വേണ്ടി ഈ യുദ്ധവിമാനങ്ങളിൽ അതിനുള്ള സംവിധാനം ഉണ്ടാകും. അപ്പൊ അതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന എൻവയോൺമെന്റൽ control system, oxygen generating system, ഇതില് വെള്ളം അടിഞ്ഞുകൂടാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അന്തരീക്ഷ ഈർപ്പം വലിയ രീതിയിൽ ശേഖരിക്കപ്പെടും. അത് വെള്ളമായിട്ട് കെട്ടിക്കിടന്ന് അത് വിമാനം താഴെ ലാൻഡ് ചെയ്ത് കഴിയുമ്പോൾ അത് ഒഴുക്കിക്കളയുക എന്നുള്ളത് ഒരു സാധാരണ നടപടിക്രമമാണ്. അതല്ലാണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഓയിൽ ലീക്ക് അല്ല എന്നുള്ളതാണ് നമ്മുടെ അധികൃതർ വിശദീകരിക്കുന്നത്. അപ്പൊ ഇവിടെ ചില പാക് അനുകൂല മാധ്യമങ്ങളാണ് ഈ ഒരു പ്രചാരണത്തിന്റെ പിന്നിൽ. കാരണം തേജസ് യുദ്ധവിമാനത്തെ അത് മോശമായിട്ട് ചിത്രീകരിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. പക്ഷെ ഇത് ഇത്തരത്തിൽ ഒരു സ്വാഭാവിക നടപടിക്രമമാണ്. അത് എല്ലാ വിമാനങ്ങൾക്കും, തേജസ്സിനെന്നല്ല എല്ലാ യുദ്ധവിമാനങ്ങൾക്കും ഈ പ്രോട്ടോകോൾ പാലിച്ചേ മതിയാകൂ. അതിനെ ഈ രീതിയിൽ ചിത്രീകരിക്കുന്നത് മോശമാണ്. അവിടെ ഇപ്പോ ഇതിന്റെ ചുമതലയുള്ള എയർ മാർഷൽ നർമ്മദേശ്വർ തിവാരി അദ്ദേഹം പറയുന്നത് തേജസ് യുദ്ധവിമാനങ്ങളെ സംബന്ധിച്ച് വിദേശ രാജ്യ പ്രതിനിധികളിൽ നിന്നും വലിയ മികച്ച പ്രതികരണമാണ് കിട്ടിയത്. അതായത് മിഡിൽ ഈസ്റ്റിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും ലാറ്റിൻ അമേരിക്കയിൽ നിന്നും ഈ വിമാനങ്ങൾ അവർക്ക് സ്വന്തമാക്കാൻ, അതായത് ഇന്ത്യ ഇത് കയറ്റുമതി ചെയ്യാനും ഇന്ത്യ പദ്ധതി ഇടുന്നുണ്ട്. ഇത് കയറ്റുമതി ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇന്ത്യയുടെ പങ്കാളിത്തത്തോടു കൂടി ഇത് അവരവരുടെ രാജ്യങ്ങളിൽ ഇത് വികസിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുമുള്ള താല്പര്യങ്ങൾ പല വിദേശ രാജ്യ പ്രതിനിധികളും അറിയിച്ചതായിട്ടാണ് വിവരം. അപ്പൊ തേജിനെ തേജസിനെ സംബന്ധിച്ച് ഇന്ത്യയിലും ഒരു സുപ്രധാന സംഭവം ഈ ഈ അടുത്ത ദിവസം ഉണ്ടായി. അതായത് ഇന്ത്യ തേജസ് വിമാനങ്ങളുടെ രണ്ടാം പതിപ്പ് തേജസ് എം കെ ടു എന്ന് പറയുന്ന സീരീസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ദ്രുതഗതിയിലാക്കാനായിട്ട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ ഇപ്പൊ നിലവിലുള്ളത് നമുക്ക് തേജസ് എം കെ വൺ ആണ്, ആദ്യ ഘട്ട സീരീസിലുള്ള വിമാനങ്ങളാണ് ഇപ്പോഴുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള എം കെ വൺ സീരീസിൽപ്പെട്ട നമ്മ ഒരു നൂറ്റി എൺപത് വിമാനങ്ങൾ നമുക്ക് വ്യോമസേനയ്ക്ക് നിർമ്മിച്ച് നൽകാനുണ്ട് നിലവിൽ. അപ്പൊ ഇതിന്റെ കരാർ ഏറ്റെടുത്തിട്ട് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് സാധിച്ചിട്ടില്ല. അതിന് ഈ വിമാന എഞ്ചിൻ സമയത്തിന് കിട്ടാതിരുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഇപ്പോ ആ നിർമ്മാണം ദ്രുതഗതിയിൽ നടക്കുകയാണ്. വർഷം ഇരുപത്തിനാല് തേജസ് വിമാനങ്ങൾ എന്ന കണക്കില് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒന്നാം ഘട്ട സീരീസ് എം കെ വൺ എന്ന് പറയുന്ന സീരീസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ പൂർത്തിയാകും. അതായത് നൂറ്റി എൺപത് വിമാനങ്ങൾ ഇരുപത്തിനാല് വിമാനങ്ങൾ ഒരു വർഷം എന്ന കണക്കിലാണ് ഇത് പറയുന്നത്. ഇതിനുശേഷം എം കെ ടു എന്ന് പറയുന്ന സീരീസിൽപ്പെട്ട വിമാനം തേജസിന്റെ കുറെ കൂടി പരിഷ്കൃത വെർഷൻ, അത് രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ തന്നെ നിർമ്മാണം ആരംഭിക്കത്തക്ക തരത്തിൽ ഇതിന്റെ അനുബന്ധ ജോലികൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കാനായിട്ടാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ എം കെ വണ്ണിന്റെ നിർമ്മാണം നടക്കുന്ന മൂന്ന് പ്രൊഡക്ഷൻ യൂണിറ്റിനെ തന്നെ എം കെ ടുവിന് വേണ്ടി പരിവർത്തനപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ രണ്ടായിരത്തി മുപ്പത്തിനാലോടുകൂടി തന്നെ എം കെ ടു വിഭാഗത്തിൽപ്പെടുന്ന തേജസ് യുദ്ധവിമാനങ്ങൾ നിരത്തിലിറക്കാൻ അല്ലെങ്കിൽ വ്യോമസേനയ്ക്ക് കൈമാറാനായിട്ടാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അപ്പോ ഈ രണ്ടായിരത്തി മുപ്പത്തിനാലിൽ പുറത്തിറങ്ങുന്ന എം കെ ടു എന്ന് പറയുന്ന തേജസിന് കുറെ കൂടി പ്രത്യേകതകളുണ്ട്. ഇപ്പോ എം കെ വൺ എന്ന് പറയുന്ന തേജസിന്റെ ഒന്നാം വെർഷനിൽ ഉപയോഗിക്കുന്നത് ജി ഇ എന്ന് പറയുന്ന കമ്പനിയുടെ ഫോർ not four എന്ന് പറയുന്ന സീരീസിൽപ്പെട്ട എഞ്ചിൻ ആണെങ്കിൽ തേജസിന്റെ അടുത്ത പതിപ്പിൽ ഉണ്ടാവുക ജിയുടെ തന്നെ എഫ് ഫോർ വൺ ഫോർ എന്ന കുറെ കൂടി ശക്തിയുള്ള എഞ്ചിനായിരിക്കും ഉണ്ടാവുക. കൂടാതെ ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത എയ്സ എന്ന് പറയുന്ന ഒരു റഡാർ സംവിധാനം പുതിയ തേജസിൽ ഉണ്ടാവും. അപ്പൊ തേജസിനെ സംബന്ധിച്ച് ഇന്ത്യക്ക് ശുഭപ്രതീക്ഷ തന്നെയാണുള്ളത്. പക്ഷെ ആ ശുഭപ്രതീക്ഷ മറ്റു പലരുടെയും സ്വസ്ഥത കെടുത്തുന്നുണ്ട്. അതിന്റെ പേരിലാണ് തേജസിനെതിരെ ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ ഉണ്ടാകുന്നത്.